സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2020 ഫെബ്രുവരി മാസം 17-ാം തീയതി. സ്ഥലം കർണാടകയിലെ ചിക്മംഗ്ലൂർ പോലീസ് സ്റ്റേഷൻ. സമയം 7 മണി കഴിഞ്ഞ് 30 മിനിറ്റ്. അപ്പോഴാണ് ഒരു ഫോൺ കോൾ വരുന്നത്. ഫോൺ വിളിച്ചിരിക്കുന്നത് കരൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു കൗൺസിലറാണ്. അയാൾ പറഞ്ഞ കാര്യം ഇതാണ്: സാർ, ഇവിടെ അടുത്ത് തന്നെ ഒരു ദന്ത ഡോക്ടറുടെ വീട്ടിൽ അയാളുടെ ഭാര്യ കുത്തേറ്റ് മരിച്ചിരിക്കുന്നു, എത്രയും പെട്ടെന്നൊന്ന് വരണം സാർ എന്നാണ് അയാൾ പറഞ്ഞത്. അങ്ങനെ പോലീസുകാർ നേരെ മുതിർന്ന ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചു. അതുപോലെ തന്നെ ഡോഗ് സ്ക്വാഡ്, ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് ഇവരെല്ലാവരും ചേർന്ന് ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ ആ ഒരു സ്പോട്ടിലേക്ക് എത്തുകയാണ്. അവിടെ എത്തുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സാധാരണക്കാരായ ജനങ്ങളും എല്ലാവരും ഉണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ സങ്കടത്തോടു കൂടി അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അടുത്ത് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദന്ത ഡോക്ടറും അതുപോലെ അയാളുടെ മക്കൾ എന്ന് കരുതുന്ന ഒരു 6 വയസ്സുകാരനും ഒരു കൈക്കുഞ്ഞിനെയും പിടിച്ച് അയാളിങ്ങനെ ഇരിക്കുകയാണ് കരഞ്ഞുകൊണ്ട്. പോലീസ് അവിടെ എത്തുന്നു. അപ്പോഴേക്കും കൗൺസിലർ വന്നു. ഞാനാണ് സാർ ഫോൺ ചെയ്തത്, എൻ്റെ പേര് ഇന്നേതാണ് എന്നൊക്കെ പറഞ്ഞ് കൗൺസിലർ ഇവരെയും കൂട്ടിയിട്ട് നേരെ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറുമ്പോൾ സെൻട്രൽ ഹാളിൽ കാണുന്നത് എല്ലാം വാരി വലിച്ചിട്ട നിലയിലാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ രക്തം തളം കെട്ടി കിടക്കുന്നുണ്ട്. മൃതദേഹത്തിൻ്റെ അടുത്ത് തന്നെ കഴുത്തിലാണ് കുത്തേറ്റിരിക്കുന്നത് എന്ന് പോലീസിന് മനസ്സിലായി. ഈ കമ്മീഷണർ പറഞ്ഞു, സാർ 20 പവനോളം ഇവിടെ നിന്നും നഷ്ടപ്പെട്ടു എന്നാണ് ഭർത്താവ് പറയുന്നത് എന്ന് പറയുകയും ചെയ്തു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാരെ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നു. അതുപോലെ തന്നെ ഡോഗ് സ്ക്വാഡ് അവരുടെ ജോലി തുടങ്ങുന്നു. പിന്നെന്ന് പറഞ്ഞാൽ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് എന്തെങ്കിലും തരത്തിലുള്ള തെളിവുകൾ കിട്ടുമോ എന്ന് നോക്കുകയാണ്. മുതിർന്ന രണ്ട് ഉദ്യോഗസ്ഥർ വന്നിട്ട് ഈ ഡോക്ടറോട് സംസാരിക്കുകയാണ്. ഡോക്ടർ അപ്പോഴാണ് പറഞ്ഞത്, സാർ ഞങ്ങളുടെ കല്യാണം 2013-ലായിരുന്നു. ഉടുപ്പി സ്വദേശിയാണ് കവിത. എൻ്റെ പേര് രേവന്ത് എന്നാണ്. കവിതയ്ക്ക് 31 വയസ്സുണ്ട്. ഞങ്ങൾ തമ്മിലൊരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു സാർ, വളരെ സന്തോഷകരമായിട്ട് ജീവിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഇയാൾ കരയുകയാണ്. അങ്ങനെ ഇന്ന് രാവിലെ സംഭവിച്ചത് ഇതാണ്. രാവിലെ കുഞ്ഞിനെ സ്കൂളിൽ കൊണ്ടുവിട്ടതിന് ശേഷം ഞാനും അതുപോലെ കവിതയും പോയിട്ട് ജ്വല്ലറിയിൽ നിന്നും കുറച്ച് സ്വർണം വാങ്ങിച്ചിരുന്നു. അതുമാത്രവുമല്ല ഇവളുടെ കുറച്ച് സ്വർണ്ണാഭരണങ്ങൾ പണയം വെച്ചിരുന്നു. ആ പണയം എടുക്കാനും കൂടിയിട്ടാണ് ഞങ്ങൾ പോയത്. ഉച്ചയോട് കൂടിയിട്ട് ഞങ്ങൾ തിരിച്ചു വരുന്നു. അതിനുശേഷം ഞാൻ നേരെ ക്ലിനിക്കിലേക്ക് പോവുകയാണ്. പിന്നീട് 3:30 മണിയോട് കൂടിയിട്ട് മകനെ കൂട്ടാൻ വേണ്ടി പോകുന്നു. മകനെയും കൂട്ടിയിട്ട് നേരെ വീട്ടിൽ വന്നു. ചായയും പലഹാരമൊക്കെ കഴിച്ചതിന് ശേഷം 4 മണിയോട് കൂടിയിട്ടാണ് ഞാൻ ക്ലിനിക്കിലേക്ക് വീണ്ടും പോകുന്നത്. 6:30 മണിയോടുകൂടി ഞാനും മകനും, അതായത് മകനും കൂടി എൻ്റെ കൂടെ വന്നിരുന്നു. മകനും കൂടി വന്നപ്പോഴാണ് സാർ ഈ ഒരു സംഭവം കാണുന്നത് എന്ന് പറഞ്ഞ് ഈ രേവന്ത് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പൊട്ടിക്കരയുകയാണ്. ഏതായാലും അയാളെ ആശ്വസിപ്പിച്ചു. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറായി. അങ്ങനെ ബോഡി കൊണ്ടുപോകാനായിട്ട് ആംബുലൻസും ഒക്കെ വന്നു. ബോഡി ആംബുലൻസിലേക്ക് കയറ്റുന്നു. ആംബുലൻസിൽ അങ്ങ് പോവുകയാണ്. പിന്നീട് ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് അവിടെ എല്ലാം എന്ന് പറഞ്ഞാൽ പരിശോധന നടത്തി. പക്ഷേ അവർക്ക് ഒരു യാതൊരുവിധ തെളിവോ കാര്യങ്ങളോ അത് അവിടെ നിന്നും കിട്ടിയില്ല. പിന്നീട് ഇതുപോലെ മോഷ്ടാക്കളെ, അതായത് കൊലപ്പെടുത്തിയതിന് ശേഷം ആഭരണങ്ങൾ കവരുന്ന മോഷ്ടാക്കളെ പറ്റിയിട്ടുള്ള അന്വേഷണമായി. അതുമാത്രമല്ല, പോലീസിന് ചെറിയൊരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ചെയ്തത് തന്നെയാണ്. അതായത് കൃത്യമായിട്ട് ഞരവുകളെല്ലാം മുറിഞ്ഞിട്ടുണ്ട്. ഒരിക്കലും ഒരു മോഷ്ടാവ് അങ്ങനെ അങ്ങ് മുറിച്ചിട്ട് പോകത്തില്ല. അവർ രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുകയുള്ളൂ. അങ്ങനെ അയൽവാസികളെ എല്ലാവരെയും ചോദ്യം ചെയ്തു. അതുപോലെ നാട്ടുകാരും അവിടെയൊക്കെ ചോദ്യം ചെയ്തപ്പോഴൊന്നും അവർക്കൊന്നും യാതൊരുവിധ വിവരവുമില്ല. അതുമാത്രവുമല്ല, ഏതോ ഒരു അറിയുന്ന ആളാണ് ഇതിൻ്റെ അകത്ത് വന്നത് എന്ന് പോലീസിന് ചെറിയൊരു സംശയമായി. കാരണം വാതിലുകളൊന്നും തല്ലിപ്പൊട്ടിച്ചിട്ടില്ല, അല്ലെങ്കിൽ വേറെ ഒരു സംഭവം അവിടെ നടന്നിട്ടില്ല. അവിടെ മൽപ്പിടുത്തം നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അലമാരകളിൽ നിന്നൊക്കെ വസ്ത്രങ്ങളും ഇതൊക്കെ വാരി വലിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഈ രേവന്ത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാനിവിടെ ഇല്ലാത്ത സമയത്ത് കവിത വാതിൽ പൂട്ടിയിട്ടാണ് ഇരിക്കാറ് എന്ന് പറയുകയും ചെയ്തു. അപ്പോഴാണ് മനസ്സിലായത് ആരോ അറിയുന്ന ഒരാൾ വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് വാതിൽ തുറന്നു കൊടുത്തത് എന്ന്. ഏതായാലും ഈ 4:30 മണിക്കും 6:30 മണിക്കും ഇടയിലാണ് ഈ കൊലപാതകം നടന്നത് എന്നും പോലീസിന് മനസ്സിലായി. കാരണം 4:30 മണിക്കാണ് രേവന്തും കുഞ്ഞും കൂടി പുറത്തേക്ക് പോകുന്നത്, 6:30 മണിക്കാണ് അവർ തിരിച്ചു വരുന്നത്. അപ്പോഴാണ് ഈ സംഭവം കണ്ടിരിക്കുന്നത്. ഏതായാലും പിറ്റേ ദിവസം രാവിലെ പോസ്റ്റ്മോർട്ടം നടന്നു. അതിനുശേഷം ബോഡി ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുന്നു. സംസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. 2 ദിവസം കഴിഞ്ഞപ്പോഴേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരികയാണ്. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കണ്ട പോലീസ് ശരിക്കും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം മരിക്കുന്നതിന് മുമ്പേ അനസ്തേഷ്യ കുത്തിവെച്ചിരിക്കുന്നു. അതുമാത്രവുമല്ല, സർജിക്കൽ ബ്ലേഡ് ഉപയോഗിച്ചാണ് ഇവരുടെ കഴുത്ത് മുറിച്ചിരിക്കുന്നത് എന്നും പോലീസിന് മനസ്സിലായി. അതായത് മരിക്കുന്നതിന് മുന്നേ തന്നെ ഇവർ അബോധാവസ്ഥയിലായിരുന്നു. പിന്നീടാണ് സർജിക്കൽ ബ്ലേഡ് ഉപയോഗിച്ച് കഴുത്ത് മുറിച്ചിരിക്കുന്നത്. ഈ രണ്ട് സാധനവും ഉള്ളത് ഡോക്ടറെ അടുത്ത് തന്നെയാണ്. അങ്ങനെ ഡോക്ടറെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി വീണ്ടും വിളിക്കുകയാണ്. ഡോക്ടർ പറഞ്ഞു, എനിക്കറിയില്ല സാർ, ഞാനിവിടെ ക്ലിനിക്കിൽ തന്നെ ഉണ്ടായിരുന്നു. അതുപോലെ ഡോക്ടറുടെ ഫോൺ ലൊക്കേഷൻ നോക്കിയപ്പോൾ അത് ക്ലിനിക്കിൽ തന്നെയാണ്, അവിടെ നിന്നും എവിടെയും പോയിട്ടില്ല. പിന്നെന്ന് പറഞ്ഞ് റോഡിലുള്ള എല്ലാ CCTVകളും പരിശോധിച്ചപ്പോഴും ഡോക്ടറെ ഇങ്ങോട്ട് ഇറങ്ങുന്നതായിട്ടുള്ള ഒരു ഇതുമില്ലായിരുന്നു. ഏതായാലും പിന്നീട് പോലീസിൻ്റെ സംശയം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ക്ലിനിക്കിൻ്റെ പുറകിലൂടെ വന്നു കഴിഞ്ഞാൽ 10 മിനിറ്റ് കൊണ്ട് വീടിൻ്റെ പുറകിലെത്താം. അങ്ങനെ വീടിൻ്റെ പുറകിലൂടെ കയറിയിട്ടാണോ ഇത് ചെയ്തത് എന്നുള്ളൊരു സംശയമുണ്ട്. പക്ഷേ ആ ഒരു ഏരിയയിലൊന്നും CCTV ഇല്ലാത്തത് കൊണ്ട് പോലീസിന് ആ ഒരു തെളിവ് കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ 2-3 പ്രാവശ്യമൊക്കെ ഈ ഡോക്ടറെ ചോദ്യം ചെയ്തു ഈ 3-4 ദിവസത്തിനിടയിൽ. പിന്നീട് മകനെ ചോദ്യം ചെയ്യുകയാണ്. മകനെ ചോദ്യം ചെയ്തപ്പോൾ പറഞ്ഞു, പപ്പ എന്നെ എന്നും സ്കൂളിലേക്ക് കൂട്ടാൻ വരാറില്ല, ഇന്ന് എന്താണെന്നറിയില്ല, ഇന്ന് വന്നതാണ്, എപ്പോഴും എന്നെ മമ്മിയാണ് കൂട്ടാൻ വരാറ്. അതുമാത്രവുമല്ല, എല്ലാ ദിവസവും ഞാൻ ക്ലിനിക്കിലേക്ക് വരാറില്ല, ഇന്ന് നിർബന്ധിച്ച് എന്നെ കൊണ്ടുവന്നതാണ് ക്ലിനിക്കിലേക്ക്, ഇവിടെ ഗെയിം കളിക്കാൻ തരാം, ചോക്ലേറ്റ് വാങ്ങിച്ച് തരാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് എന്നെ കൊണ്ടുവന്നത് എന്ന് ഈ ചെറുക്കൻ പറയുകയും ചെയ്തു. അപ്പോഴൊക്കെ പോലീസിന് മനസ്സിലായി ഇതിലെന്തോ ഒരു കള്ളക്കളിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ചെറുക്കനെ അവിടെ നിന്നും മാറ്റി ഇദ്ദേഹം പുറകുവശത്തൂടെ വന്ന് കൊലപ്പെടുത്തിയതാണ് എന്ന് തന്നെ പോലീസ് തീരുമാനിക്കുകയാണ്. ഏതായാലും അതിനുള്ള ഒരു തെളിവും കിട്ടുന്നില്ല. അങ്ങനെ ഈ ഡോക്ടറുടെ കോൾ ഹിസ്റ്ററി മുഴുവൻ പരിശോധിച്ചു. പക്ഷേ അതിലൊന്നും എന്ന് പറഞ്ഞാൽ പറയത്തക്ക തെളിവില്ല. അപ്പോഴാണ് മനസ്സിലായത് ഡോക്ടർക്ക് മറ്റൊരു ഫോണും കൂടി ഉണ്ടെന്ന്. അതായത് ഈ ഫോണിനെ പറ്റി ഡോക്ടർ ഒരു സ്ഥലത്തും പറയുന്നില്ല. ആ ഫോൺ പരിശോധിച്ചപ്പോഴാണ് മനസ്സിലാകുന്നത് അരസിക്കര എന്ന് പറയുന്ന സ്ഥലത്തെ ഹർഷിത എന്ന് പറയുന്ന ഒരു യുവതിയുമായി ഡോക്ടർക്ക് ബന്ധമുണ്ടെന്ന്. ഏതായാലും പോലീസ് നേരെ ഹർഷിത എന്ന് പറയുന്ന യുവതിയെ വിളിക്കുന്നു. വിളിച്ചു നോക്കുമ്പോൾ അവരുടെ മൊബൈൽ സ്വിച്ച് ഓഫ് ആണ്. അങ്ങനെ പോലീസുകാരെ അങ്ങോട്ട് പുറപ്പെടാൻ നോക്കുമ്പോഴാണ് മറ്റൊരു സംഭവം നടക്കുന്നത്. അതായത് ഈ ഡോക്ടർ ട്രെയിനിൻ്റെ മുന്നിൽ ചാടി ജീവൻ ഒടുക്കുകയാണ്. അപ്പോൾ ഇയാൾ തന്നെയാണ് ഇത് ചെയ്തത് എന്ന് പോലീസിന് മനസ്സിലായി. പക്ഷേ ഈ കാമുകി എന്ന് പറയുന്ന, അതായത് എപ്പോഴും എന്ന് പറഞ്ഞാൽ വീഡിയോ കോൾ വിളിക്കുന്നുണ്ട്, അതുപോലെ സംസാരിക്കുന്നുണ്ട്, അവരുമായിട്ടുള്ള ബന്ധമെന്ത്? അങ്ങനെ അവരെ ഈ ഹർഷിതയെയും അന്വേഷിച്ചിട്ടാണ് പിന്നീട് പോലീസ് അർസിക്കരയിലേക്ക് പോകുന്നത്. അവിടെ എത്തിയപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഫുൾ ജനക്കൂട്ടമാണ്. എന്താണ് സംഭവം ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഈ യുവതി ഇന്ന് രാവിലെ ജീവനൊടുക്കിയെന്ന്. അപ്പോൾ എന്താ സംഭവം എന്ന് പോലീസ് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോഴാണ് പറയുന്നത് ഭർത്താവുമായിട്ട് നിരന്തര കലഹമാണ്. അതുമാത്രവുമല്ല ഒരു കുറിപ്പ് എഴുതി വെച്ചിരുന്നു. ആ കുറിപ്പിൽ നിന്നും വ്യക്തമാണ് ഭർത്താവ് പീഡനം മൂലമാണ് ഞാനിത് ചെയ്യുന്നത് എന്ന്. അതുകൊണ്ട് തന്നെ ഭർത്താവ് സുന്ദറിനെ അറസ്റ്റ് ചെയ്യുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഈ സംഭവ ദിവസം രാവിലെ ഈ ഹർഷിതയും സുന്ദറും നല്ല വഴക്കായിരുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ സുന്ദർ പുറത്തു പോകുന്നു. സുന്ദർ തിരിച്ചു വന്നപ്പോഴേ ഹർഷിത റൂമിൻ്റെ ഉള്ളിലായിരുന്നു, വാതിൽ തുറക്കുന്നില്ല. അങ്ങനെ സുന്ദർ നേരെ പോലീസിൽ വിവരം അറിയിക്കുന്നു, ഫയർഫോഴ്സിൽ വിവരം അറിയിക്കുന്നു. അവർ വരുന്നു. വാതിൽ മുറിച്ചതിന് ശേഷമാണ് അകത്ത് കടക്കുന്നത്. അകത്ത് കടന്നപ്പോൾ കാണുന്നത് ജീവൻ ഒടുക്കിയ നിലയിൽ കാണുന്ന ഹർഷിതയാണ്. ഏതായാലും ആ ഒരു കത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ സുന്ദറിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീടാണ് ഈ രേവന്തിൻ്റെയും അതുപോലെ തന്നെ ഹർഷിതയും ഫോൺ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പോലീസ് പരിശോധിക്കുന്നത്. അപ്പോഴും മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സുന്ദറുമായിട്ടുള്ള പ്രശ്നങ്ങൾക്കെല്ലാം കാരണം രേവന്തും ഹർഷിതയും തമ്മിലുള്ള ബന്ധമാണെന്ന് പോലീസിന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതുമാത്രവുമല്ല, പലപ്പോഴായിട്ടെന്ന് പറഞ്ഞാൽ ഈ ഭാര്യയുടെ സ്വർണങ്ങൾ മുഴുവൻ ഈ ഹർഷിതയ്ക്ക് രേവന്ത് നൽകിയിട്ടുമുണ്ട്. ഹർഷിതയ്ക്ക് രേവന്ത് നൽകിയിട്ടുമുണ്ട്. ഹർഷിതയുടെ രണ്ടാം വിവാഹമാണ് സുന്ദറുമായിട്ട്. ആദ്യ വിവാഹം ഡിവോഴ്സായി, അതിനുശേഷമാണ് ഈ ഒരു വിവാഹം കഴിച്ചത്. ഇതിലും മക്കളുണ്ട്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സുന്ദറിനെ ഒഴിവാക്കിയിട്ട് രേവന്തുമായി ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയായിരുന്നു ഇവരുടെ പ്ലാനിംഗ് എന്നും. അങ്ങനെ ഈ കവിതയെ ഇത് അറിയിച്ചു, നീ ഒഴിഞ്ഞു പോകണമെന്ന് പറഞ്ഞു. പക്ഷേ കവിത പറഞ്ഞു, ഞാൻ ഒരിക്കലും ഒഴിഞ്ഞു പോകത്തില്ല, ഡിവോഴ്സും തരത്തില്ല, നിങ്ങളുടെ ആഗ്രഹം നടക്കില്ല എന്നാണ് കവിത പറഞ്ഞത്. അതേ തുടർന്ന് എന്ന് പറഞ്ഞാൽ ഇവരുടെ വീട്ടിലെന്ന് പറഞ്ഞാൽ നിത്യവും കലഹമുണ്ടായിരുന്നു. പക്ഷേ ഈ കവിത ഒരാളോട് പോലും ഇത് പറഞ്ഞിരുന്നില്ല. കവിത അവസാനമായിട്ട് കവിതയോട് പറഞ്ഞു, നീ പോയിട്ടില്ലെങ്കിൽ നിന്നെ ഞാൻ എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞ് അവർ രണ്ടുപേരും അന്ന് നല്ല വഴക്കായിരുന്നു. അങ്ങനെയാണ് പിറ്റേന്ന് സമാധാനത്തിൻ്റെ രൂപത്തിൽ ഞാൻ നിന്നെ എവിടെയും വിട്ടു പോവില്ല, നിൻ്റെ കൂടെ തന്നെ ഉണ്ടാകും എന്ന് രേവന്ത് പിന്നീട് എന്ന് പറഞ്ഞാൽ കവിതയോട് പറയുകയാണ്. ആ ഒരു സന്തോഷത്തിനാണ് നിനക്ക് ഒരു കുറച്ച് സ്വർണം വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് രാവിലെ തന്നെ നേരെ പിന്നെ ജ്വല്ലറിയിൽ കൊണ്ടുപോകുന്നു, സ്വർണം വാങ്ങിക്കുന്നു. അവിടെ നിന്നെന്ന് പറഞ്ഞാൽ പണയം വെച്ച സ്വർണ്ണാഭരണങ്ങളെല്ലാം എടുത്തു കൊടുക്കുന്നു. ഇത് കണ്ട കവിതയ്ക്ക് വളരെയധികം സന്തോഷമായി. കാരണം തൻ്റെ ഭർത്താവ് തന്നിലേക്ക് തിരിച്ചു വന്നല്ലോ, ഏതായാലും മറ്റൊരു സ്ഥലത്ത് മറ്റൊരുത്തിയുടെ കൂടെ പോയില്ലല്ലോ എന്നുള്ള ആ ഒരു സന്തോഷത്തിൽ കവിത നിൽക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സ്വർണവും വാങ്ങിച്ച് ഇവർ ഉച്ചയ്ക്ക് വരുന്നത്. വന്നതിന് ശേഷമാണ് അനസ്തേഷ്യ കുത്തിവെക്കുന്നത് എന്നുള്ളതാണ്. അനസ്തേഷ്യ കുത്തിവെച്ചു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ബാത്റൂമിൽ, അതായത് ഓവർ ഡോസാണ് കൊടുത്തിരിക്കുന്നത്. ഒരു 4-5 മണിക്കൂർ കഴിയാതെ ഇവർക്ക് ബോധം വരില്ല. ബാത്റൂമിൽ കൊണ്ടുപോയിട്ട് ഇവരെ ഒളിപ്പിക്കുകയാണ്. പിന്നീട് മകനെ കൂട്ടാൻ പോകുന്നു. മകനെ കൂട്ടി വന്ന് നേരെ മകൻ്റെ ഡ്രസ്സൊക്കെ മാറി അമ്മ ഇപ്പോഴും വരുമെന്ന് പറഞ്ഞിട്ടാണ് മകനെയും കൂട്ടിയിട്ടാണ് നേരെ തൻ്റെ ക്ലിനിക്കിലേക്ക് പോകുന്നത് എന്നുള്ളതാണ്. അവിടെ എത്തിയതിന് ശേഷം ഇയാൾ പുറകു വശത്തൂടെ വീണ്ടും വന്ന് കൊലപ്പെടുത്തുകയാണ് ചെയ്തത് എന്നാണ് പോലീസ് പറയുന്നത്. ഏതായാലും ആ ഒരു കേസ് അവിടെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിലെ പ്രതിയും എല്ലാവരും, അതായത് ഒരു അവിഹിതം നിമിത്തം എന്ന് പറഞ്ഞാൽ ഒരു കുടുംബം, രണ്ട് കുടുംബമാണ് തകർന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 ജീവിതങ്ങളാണ് പോയിരിക്കുന്നത്. ഒന്ന് ഹർഷിത, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രേവന്തിൻ്റെ ഭാര്യയായ കവിത. വളരെ സന്തോഷകരമായി ജീവിച്ച കുടുംബമായിരുന്നു. അതിലേക്കാണ് നുഴഞ്ഞു കയറി രേവന്ത് എന്ന് പറയുന്ന ഡോക്ടർ വരുന്നത്. പിന്നീട് ആ വീട്ടിൽ പ്രശ്നമാകുന്നു, അതുപോലെ രേവന്തിൻ്റെ സ്വന്തം വീട്ടിൽ പ്രശ്നമാകുന്നു. ഇതൊക്കെ കൊണ്ട് എന്ന് പറഞ്ഞാൽ നശിച്ചത് രണ്ട് കുടുംബങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ പിടിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.